ഹലോ, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഷോപ്പിന് ആവശ്യമായിട്ടുള്ള, അതായത് നാളെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് കൊടുക്കാനുള്ള ഒരു ഡ്രസ്സിൽ പിടിപ്പിക്കാനായിട്ട് വെള്ള പൂക്കൾ തേടിയ ഒരു പോക്കായിരുന്നു. ഞാൻ ഇവിടെ നെടുമങ്ങാട് പോയി. പക്ഷേ എനിക്കറിയാമായിരുന്നു ഗിഫ്റ്റ് സെന്ററിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നേരെ ഗിഫ്റ്റ് സെന്ററിനകത്തോട്ട് കയറി വേറെ ഒരു കടയിലും തിരഞ്ഞില്ല. അവിടെ കയറിയപ്പോഴത്തേക്ക് എനിക്ക് വെള്ള പൂക്കൾ കിട്ടി. അതെല്ലാം പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പുതിയ പുതിയ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്തിയാലോ എന്ന് ആലോചിച്ചു. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങൾ അലഞ്ഞ് നടക്കാറുണ്ടല്ലേ. ഞാനും നടന്നിട്ടുണ്ട് നല്ല മാച്ച് വളയൊക്കെ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരു ചേട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ തന്നെ തുടക്കത്തിലേ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ, കുറേ ഐറ്റംസ് ഉണ്ട്. കാരണം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ആവശ്യമായ സാധനങ്ങൾ, നമ്മളെ റൂമിൽ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഡോള്, അങ്ങനെ തുടങ്ങി പല സാധനങ്ങൾ. അതായത് നമുക്ക് ചിലപ്പോൾ വലിയ കടയിൽ നമുക്ക് കയറാം, പക്ഷെ നമുക്ക് ആവശ്യമുള്ള സാധനം അവിടെ നിന്ന് കിട്ടത്തില്ല അല്ലേ. പക്ഷെ ഇവിടെ പല സാധനവും കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ ഇതിൽ കാണുന്ന ഒരുപാട് സാധനങ്ങൾ ഞാൻ തേടി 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 ഞാൻ മടുത്ത് വിട്ടേച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതാ സുലഭമായിട്ടിരിക്കുന്നുണ്ട് അങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ. ഞാൻ ചിലപ്പോൾ ചെറിയ പൈസയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് തേടി. പക്ഷേ ഇവിടെ ചെറിയ പൈസയ്ക്ക് നമ്മളെ കണ്ണഞ്ചിക്കുന്ന ഗിഫ്റ്റ് കിട്ടും കേട്ടോ. സത്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ആരെങ്കിലും നെടുമങ്ങാട് പോകുന്നെങ്കിൽ ഈ ഷോറൂമിലൊന്ന് കയറണം. നിങ്ങൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉള്ളവരാണെങ്കിൽ ഈ കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷിന് ഒതുങ്ങുന്ന നല്ല അടിപൊളി ഗിഫ്റ്റ് ഇവിടെ കിട്ടും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്. കാരണം ആർക്ക് കൊണ്ട് കൊടുത്താലും ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റാണ് ഇവിടെ ഉള്ളത്. അത്രയ്ക്ക് നല്ല നല്ല ഭംഗിയുള്ള ഗിഫ്റ്റുകളാണ്. നല്ല നല്ല നമുക്ക് ഫ്ലവർ ആയിരുന്നാലും അതുപോലെ തന്നെ ഒത്തിരി ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് കുട്ടികൾക്ക് ആവശ്യമായ ഗിഫ്റ്റുകൾ കൊടുക്കാനുണ്ട്, ബർത്ത്ഡേ ഫംഗ്ഷൻ ആവശ്യമായിട്ടുള്ളതുണ്ട്. നമുക്ക് ഇപ്പൊ ജസ്റ്റ് ഒരു ബന്ധുവിന്റെ പാല് കാച്ചിനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കാശിന് കണക്കാക്കി നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഗിഫ്റ്റുകൾ ഇവിടെ കിട്ടും കണ്ടോ. ഡോള് അങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങൾ, ടെഡി ബോളൊക്കെ ശരിക്കും ഇഷ്ടം പോലെ ഐറ്റങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണിത്. എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കടയിൽ കയറി. അപ്പൊ അങ്ങനെയാണ് ഞാൻ 2-3 പ്രാവശ്യം കൊണ്ട് സ്ഥിരമായിട്ട് പോകുന്നത്. പക്ഷെ ഞാൻ അവിടെ എനിക്കറിയില്ല, ഞാനിതൊരു പുതിയ ഷോറൂം ആണെന്നാണ് കരുതിയത്. പക്ഷെ ഇവരിവിടെ ഓപ്പൺ ആയിട്ട് 1.5 വർഷം കഴിഞ്ഞു. പക്ഷെ ഇതിന് മുന്നായിട്ട് തന്നെ അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്. ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം ഇത് എത്ര വർഷത്തെ പഴക്കമുള്ളതാണെന്നും നമുക്കിത് ഇതെങ്ങനെയാണെന്നും ഒക്കെ ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ചേട്ടനോട് ചോദിക്കാം.
ആ, ചേട്ടനാണ്.
അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട് കേട്ടോ. ആ ചേട്ടനാണ് എന്നെ വിളിച്ചോണ്ട് പോയത്. അപ്പൊ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഓക്കെ.
ചേട്ടൻ തന്നെ പറഞ്ഞു. ഇവിടെ എന്തൊക്കെയാണ് കിട്ടുന്നത് ശരിക്കും?
ഇവിടെ നമ്മളെ ഗിഫ്റ്റ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ കല്യാണത്തിന്, പാല് കാച്ചിന്, പിള്ളേർക്കുള്ളത് എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ ഒരു ആൾക്കാരും ഇല്ലാത്ത സാധനങ്ങളില്ല.
ഉം. മിതമായുള്ള വിലയാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് പർച്ചേസ് ചെയ്തായിരുന്നു.
എല്ലാം ന്യായമായുള്ള വിലയാണ്.
ഉം.
നമ്മൾ വില കുറച്ചേ കൊടുക്കുകയുള്ളൂ.
ഉം.
മുതലാളി അങ്ങനെ തന്നെ എല്ലാം നല്ല നല്ല രീതിയിലാണ്.
ഉം. നല്ല കൊടുക്കുന്നത്.
ഇപ്പോൾ നമ്മൾ രണ്ട് മുതലാളിമാരും ഉണ്ട്.
ഞാനിവിടെ വന്നിട്ടുണ്ട്. നല്ല നല്ല കടയാണ്. അത്യാവശ്യം നമുക്ക് അത്യാവശ്യമുള്ള സാധനം, നല്ല മാല, കമ്മൽ, അങ്ങനെയുള്ള എല്ലാം എടുക്കാം.
അനിയനും ചേട്ടനും ഉണ്ട്. രണ്ടുപേരും ഒന്നുപോലെ തന്നെ.
നമ്മളെ ഫങ്ഷനൊക്കെ ഉപയോഗിക്കുന്ന എല്ലാം.
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. മാലയൊക്കെ വെറൈറ്റി വെറൈറ്റി മാലകളുണ്ട് മുകളിൽ.
നല്ല മാല ഞാൻ കണ്ടു മുകളിൽ നല്ല.
ഗ്യാരണ്ടി ഉണ്ട്, ഫാൻസിയിലും ഉണ്ട്, പിന്നെ ഈ മാറ്റിൻ്റെ മാലകളുണ്ട്.
ഉം. ഉം.
എല്ലാ സൈസ് മാലകളും ഉണ്ട്.
അല്ല, കടയുടെ പേര്?
Gift centre.
Gift centre.
10-35 കൊല്ലമുള്ള കടയാണ്, പാരമ്പര്യ കടയാണ് നെടുമങ്ങാട്.
കട. ഉം, ഉം. ശരി, നെടുമങ്ങാട്. ശരി ശരി എന്നാൽ.
ഈ ചേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണ് കേട്ടോ. പക്ഷേ 35 വർഷത്തെ പഴക്കമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ ഈ കടയിൽ കയറാൻ. കാരണം എനിക്കൊരു കമ്മലും മാലയും വള മാച്ചിന് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നടന്ന് കയറിയതാണ് ഈ കടയിൽ. പക്ഷേ എല്ലാ കളർ മാലയും വളയും നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടുന്ന് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഐറ്റം പൊട്ടുകള്, അതുപോലെ വള, മാല, കമ്മല് എല്ലാം കിട്ടും കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ഐറ്റങ്ങളാണ് ഇവിടെ. അത് ഞാൻ വിലയെന്ന് പറഞ്ഞാൽ സാധാരണ വിലയുള്ളൂ കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടികൾക്കൊക്കെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. ഞാൻ അങ്ങനെ ഇങ്ങനെ ക്യാമറയും കൊണ്ട് പോയപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു ഇവിടെ കുറേ കുപ്പിവളകളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ മകൾക്കൊരു പച്ച കുപ്പിവള വാങ്ങാൻ വേണ്ടി ഞാൻ ഒരുപാട് കടയിൽ കയറി. എനിക്ക് അന്ന് ഈ കട അറിയില്ലെന്ന് കേട്ടോ. അടിപൊളി കുപ്പിവളകളാണ്, എല്ലാ കളറും. നമുക്ക് ഏത് സാരിക്കും ഏത് പാവാടയ്ക്കും ഏത് ബ്ലൗസിനും പറ്റിയ കുപ്പിവളകളോ തലയിൽ വെക്കുന്ന ബോയോ പൊട്ടോ കൺമഷി കരി ചാന്ത് കമ്മല് മാല എന്ന് തുടങ്ങി സകലമാന മേക്കപ്പ് സാധനങ്ങൾ, അതായത് നമുക്ക് പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ വളരെ വില കുറച്ച വാങ്ങാൻ പറ്റുന്ന ഒരു കടയാണ് ഇത്. കണ്ടാൽ നല്ല അടിപൊളി മാലയും കമ്മലും ഒക്കെ നമുക്ക് സാരിക്കൊക്കെ മാച്ച് ചെയ്യണ നല്ല സൂപ്പർ മാലയും കമ്മലും ഇവിടെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന കളക്ഷനാണ് ഇവിടെ ഉള്ള. നല്ല സെലക്ഷനാണ് ഇവിടെ. നല്ല നല്ല അടിപൊളി മാലകൾ കിട്ടും നമുക്ക്. ട്രഡീഷണൽ ഡ്രസ്സ് യൂസ് ചെയ്യുന്നവർക്ക് നമുക്ക് അതിന് പറ്റിയ മാച്ച് വള മാല എല്ലാം കിട്ടുന്ന ഒരു ഷോറൂമാണ് ഇവിടെ. നമുക്ക് അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഗിഫ്റ്റ് മുതൽ അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷന് പോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാല് നമുക്ക് ഒരുപാട് കടകളിൽ ഞാൻ സിറ്റിയിലൊക്കെ വലിയ വലിയ കടയിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഈ വലിയ കടയിൽ കയറിയാലും ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടില്ല. കണ്ടല്ലോ, ഇതാണ് ഗിഫ്റ്റ് സെന്റർ കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനകത്ത് കണ്ടോ, ഈ പൂക്കൾ തപ്പിയാണ് ഞാൻ പോയത് കേട്ടോ നെടുമങ്ങാട്. പക്ഷെ എനിക്ക് ആ കടയിൽ നിന്ന് തന്നെ ഞാൻ ചെന്നപ്പോൾ എനിക്ക് ആവശ്യമുള്ള പൂക്കളെല്ലാം എനിക്ക് അവിടെ നിന്ന് കിട്ടി. ഇതൊരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഫിറ്റ് ചെയ്യാനുള്ള പൂക്കളായിരുന്നു കണ്ടോ. നല്ല എന്ത് ഭംഗിയുള്ള പൂക്കളെന്ന് നോക്കിയേ. വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. ഇതിനൊക്കെ ന്യായമായിട്ടുള്ള നിസ്സാര വിലയുള്ളൂ. നല്ല അടിപൊളി പൂക്കളാണ്. അതുപോലെ തന്നെ കണ്ടോ, ഞാൻ ഈ പൊട്ട് വാങ്ങുന്ന ശീലമുണ്ട് കേട്ടോ. എനിക്ക് പൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ കുഞ്ഞു കുഞ്ഞു പൊട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇതുപോലത്തെ പൊട്ടൊന്നും ഈ വെള്ളനാട് ഈ കടകളൊന്നും അത്ര അങ്ങനെ പെട്ടെന്ന് നമുക്ക് കിട്ടത്തില്ല. പിന്നെ ചിലപ്പോൾ കിട്ടും. പക്ഷെ ഞാൻ അവിടെ പോയപ്പോൾ എല്ലാം കണ്ടപ്പോഴത്തെ വാങ്ങിയതാണ്. പൊട്ടൊക്കെ ഞാൻ വെള്ളനാട് നിന്നൊക്കെ തന്നെ വാങ്ങുന്നത്. പക്ഷെ എന്നാലും നല്ല അടിപൊളി പൊട്ടുകളുണ്ട്. നല്ല സെലക്ഷനാണ്. നല്ല നല്ല ക്വാളിറ്റി പൊട്ടുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പൊട്ടുകളുണ്ടോ. നല്ല നല്ല പൊട്ടാണ്. എല്ലാ പൊട്ടും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ എല്ലാ പൊട്ടാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല പൊട്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല പൊട്ട് സിമ്പിളായിട്ട് സാധാ വേണ്ട സിമ്പിളായി സാധാ പൊട്ട്, എന്താ ബനാന ക്ലിപ്പ് അങ്ങനെ തുടങ്ങി എല്ലാം നിസ്സാര വിലയേ ഉള്ളൂ കേട്ടോ. ചെറിയ ഞാൻ ഈ മുടി കട്ട് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് എനിക്ക് ചെറിയ സ്ലൈഡൊക്കെ വേണം. അപ്പൊ നമുക്ക് എല്ലാം നമുക്ക് ചില കടകളിൽ കയറിയാൽ കിട്ടത്തില്ല. അപ്പൊ കിട്ടുമ്പോൾ ഞാനങ്ങ് വാങ്ങും. അവിടെ പോകുമ്പോൾ ഞാൻ എല്ലാം കൂടെ വാങ്ങിയിട്ട് വരും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കടയാണ് ആ കട. നല്ല നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പം ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും ഇതുപോലെ വാങ്ങാറുണ്ട്. ഇതൊക്കെ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല ലാഭമാണ് അവിടെ സാധനങ്ങൾ വാങ്ങാനൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കരുതേ. ബൈ.